നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വീണ്ടും ഇതിപ്പോൾ മൂന്നാം തവണയും സെക്രട്ടേറിയറ്റിൽ പാമ്പുകളുടെ വിളയാട്ടം തന്നെയാണ്. ഒറ്റ ദിവസം ഇന്ന് മാത്രം രണ്ട് തവണയാണ് പാമ്പിനെ കണ്ടെത്തിയത്. അങ്ങനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടുകയാണ്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരൊക്കെ തന്നെ ആശങ്കയിലാണ്. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ വീണ്ടും പാമ്പിനെ കണ്ടെത്തി. അതും ഇന്ന് രണ്ടാമത്തെ തവണ പാമ്പിനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ് ആകുലത വർദ്ധിപ്പിക്കുന്നത്. പഴയ നിയമസഭാ മന്ദിരത്തിലാണ് തുടർച്ചയായി പാമ്പിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും രണ്ട് ദിവസങ്ങൾക്ക് മുൻപും പാമ്പിനെ കണ്ടെത്തിയതായിട്ടുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ പാമ്പിനെ കണ്ടെത്തിയത്. ആദ്യം കണ്ടെത്തിയ പാമ്പിനെ ജീവനക്കാർ തന്നെ അടിച്ചു കൊല്ലുകയായിരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ ഏകദേശം ഒരു പത്തേകാലോടുകൂടി ഒരു പാമ്പിനെ അവിടുത്തെ ജീവനക്കാർ കണ്ടു. ശേഷം അതിനെ തല്ലിക്കൊന്നു. ഇതിന് പിന്നാലെ വീണ്ടും മറ്റൊരു പാമ്പിനെ കണ്ടെത്തി. വനംവകുപ്പ് ജീവനക്കാരെ അറിയിച്ചതോടെ വനംവകുപ്പ് ജീവനക്കാരെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയാകട്ടെ സെക്രട്ടേറിയറ്റിലെ മെയിൻ ബ്ലോക്കിലെ ജലവിഭവ വകുപ്പിനും സഹകരണ വകുപ്പിനും ഇടയിൽ പാമ്പിനെ കണ്ടെത്തിയിരുന്നു. ജീവനക്കാർ ഉപയോഗിക്കുന്ന വാഷ് ബേസിന് സമീപത്തെ പടിയിലാണ് പാമ്പുണ്ടായിരുന്നത്. ജീവനക്കാർ പാമ്പിനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അന്ന് അതിന് കഴിഞ്ഞിരുന്നില്ല. ഏറെ നേരം പണിപ്പെട്ടിട്ട് പോലും പാമ്പിനെ കണ്ടെത്താനും സാധിച്ചിരുന്നില്ല. പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് ഇന്ന് രാവിലെ പത്തേകാലോടെ പാമ്പിനെ കണ്ടെത്തിയത്. ജീവനക്കാരൊക്കെ വളരെയധികം ഭയത്തോടുകൂടി പരിഭ്രാന്തരായി. അതിനെ തുടർന്ന് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ജീവനക്കാർ പാമ്പിനെ അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.